മലയാളികളുടെ പ്രിയപ്പെട്ട കഥാകാരി കമലാ സുരയ്യയുടെ ഓർമ്മകൾക്കിന്ന് 15 വയസ്സ് തികയുന്നു. യാഥാർത്ഥ്യവും സ്വപ്നവും വേറിട്ട് കാണാതെ സ്നേഹം മതമാക്കിയ എഴുത്തുകാരിയായിരുന്നു കമലദാസ്. സ്ത്രീയുടെ സൂക്ഷ്മമായ വൈകാരിക പ്രപഞ്ചത്തെ അടയാളപ്പെടുന്ന ശക്തിയായ കഥകളായിരുന്നു മാധവിക്കുട്ടിയുടെ രചനകൾ. ഇന്ത്യക്ക് പുറത്ത് വിദേശ സർവകലാശാലകളിലൊക്കെ ഏറ്റവും അറിയപ്പെടുന്ന എഴുത്തുകാരിയായിരുന്നു കമലദാസ്. അവരുടെ കവിതകൾ വളരെ പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്നു വിദേശ നാടുകളിൽ. നിർമ്മാതാ തളം പൂത്ത ആ കാലത്തിലേക്ക്.
സാധാരണ വ്യക്തിയല്ല എഴുത്തുകാരൻ, അസാധാരണ വ്യക്തിയാണ്. അപ്പോൾ അസാധാരണ വ്യക്തികൾക്ക് അല്ലെ അളക്കാൻ വേറൊരു അളവ് പോലെ തന്നെ വേണം, അല്ലാണ്ട് ഈ സാധാരണ നോക്കണ കണ്ണുകൊണ്ട് നോക്ക്.
സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് ഉറച്ചു വിശ്വസിച്ച കമല സുരയ്യ കുടുംബത്തിലും സമൂഹത്തിലും സ്ത്രീ നേരിടുന്ന അവഗണനയും വെല്ലുവിളികളും അസ്വാതന്ത്ര്യവും തുറന്നെഴുതി. മലയാളത്തിലും ഇംഗ്ലീഷിലും കഥകളും കവിതകളും എഴുതി. എന്റെ കഥ, നീർമാതളം പൂത്തകാലം, നെയ്പ്പായസം, സുരയ്യ പാടുന്നു, അങ്ങനെ എത്രയെത്ര രചനകൾ. സ്ത്രീയുടെ വിവിധ വൈകാരികാവസ്ഥകളുടെ അതിതീവ്രമായ ആവിഷ്കാരമാണ് പക്ഷിയുടെ മണം. സ്വന്തം അനുഭവമെന്ന പോലെ ആഴത്തിലുള്ളതായിരുന്നു ആ എഴുത്ത്. മാധവിക്കുട്ടിക്ക് സ്വപ്നവും യാഥാർത്ഥ്യവും രണ്ടായിരുന്നില്ല. നാലപ്പാട് തറവാട്ടിലെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളും കൽക്കത്തയിലെ ജീവിതാനുഭവങ്ങളും കഥകളിലൂടെ പങ്കുവച്ചു. വായനക്കാരെ സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തി. ആദർശ ജീവിതത്തിന്റെ കാപട്യം പൊളിച്ചുകാട്ടിയ കമല കപട സദാചാരബോധത്തിനെതിരെ നിരന്തരം കലഹിച്ചു. തലമുറകളുടെ പ്രണയസങ്കല്പങ്ങൾക്ക് നിറം പകർന്ന കമലാ സുരയ്യയുടെ എഴുത്തിന് എന്നും നിത്യയൗവനമാണ്. Research desk 24.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.